ഇല്ല, അങ്ങനെ വീട്ടിലെ കാര്യമൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. പൊതുവെ ആൾ സൈലൻ്റാണ്, എപ്പോഴും ചിരിച്ചൊരു മുഖമാണ്. വലിയ ബഹളത്തിനൊന്നും പോകാറൊന്നുമില്ല.
പ്രധാനം ഈ അഫാൻ എലിവിഷം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എലിവിഷം കഴിച്ച് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ചിലപ്പോൾ
എല്ലാവർക്കും നമസ്കാരം. Thiruvananthapuram Venjaramoodu നടന്ന കൂട്ടക്കൊലപാതകം, അങ്ങനെ തന്നെ പറയും, അത് തന്നെയാണ്. അപ്പൊ ഈ ഒരു കേസിൽ അഫാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. പക്ഷെ ഇവൻ എലിവിഷം കഴിച്ചിട്ടുണ്ട്. ഈ എലിവിഷത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ it's A slow poison. ഇത് ക്രമേണ ക്രമേണ നമ്മുടെ ആന്തരിക അവയവങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് കരള്, അങ്ങനത്തെ ഓരോ സാധനങ്ങളെ നശിപ്പിച്ച് നശിപ്പിച്ചിട്ടാണ് തീരുന്നത്. അല്ലാണ്ട് ഒറ്റ അടിക്ക് ഈ എലിവിഷം അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചാകത്തില്ല. അത് വേറൊരു സത്യമാണ്. അല്ലെങ്കിൽ ക്വാണ്ടിറ്റി കൂട്ടിയാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ആ സ്പോട്ടിൽ തന്നെ മയങ്ങി വീണ് കുറച്ച് കഴിഞ്ഞ് മരണപ്പെട്ടേക്കാം. പക്ഷേ ഇവിടെ അഫാന്റെ കേസിൽ അവൻ അത്രത്തോളം അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. മേ ബി കുടിച്ച കള്ളിൽ കുറച്ച് മിക്സ് ചെയ്തിട്ട് അവൻ അടിച്ചു. അടിച്ചതിന് ശേഷം ഇത് സ്ലോ പോയിസൺ ആയതുകൊണ്ട് തന്നെ ആന്തരിക അവയവങ്ങളെ ക്രമേണ ക്രമേണ ബാധിച്ചായിരിക്കും മരണപ്പെടാൻ സാധ്യത കൂടുതൽ. ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്, ഈ എലിയൊക്കെ എലിവിഷം കഴിച്ചതിന് ശേഷം കറങ്ങി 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 നടക്കും, കുഴഞ്ഞു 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 പോയി വെള്ളമൊക്കെ കുടിച്ച് കുടിച്ച് അങ്ങനെയാണ് എലി മരണപ്പെടുന്നത്. എലി കൂടി എലി വിഷം അടിക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുള്ളൊരു കേസാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അഫാന്റെ കേസിൽ ഒറ്റയടിക്ക് ചാകാണ്ട് ക്രമേണ കാലക്രമേണ ഈ കരള് അകത്തുള്ള ഇന്റേണൽ ഓർഗൻസിനെയൊക്കെ ബാധിച്ച് മരണപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അത് ഡോസ് കൂടുതലാണെങ്കിൽ പിന്നെ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ ക്ലീൻ ചെയ്ത് എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ രക്ഷപ്പെട്ടേക്കാം മേ ബി. അല്ലെങ്കിൽ ക്രമേണ ഇന്റേണൽ ഓർഗൻസിനെ ആയിരിക്കും ആദ്യം ബാധിക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം, നമുക്ക് അതൊക്കെ സംസാരിക്കാം. അതിനു മുന്നേ ഈ അഫാന്റെ സഹോദരൻ കുഞ്ഞു പയ്യൻ, എട്ടാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന പയ്യന്റെ സ്കൂളിലത്തെ ടീച്ചേഴ്സ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് ആ പയ്യനെ, ആ കുടുംബത്തിനെ പറ്റിയിട്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേട്ട് നോക്കാം.
ഇല്ല, അങ്ങനെ വീട്ടിലെ കാര്യമൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. പൊതുവെ ആൾ സൈലൻ്റാണ്, എപ്പോഴും ചിരിച്ചൊരു മുഖമാണ്. വലിയ ബഹളത്തിനൊന്നും പോകാറൊന്നുമില്ല.
ഇന്നലെ സ്കൂളിൽ വന്നിരുന്നു അല്ലേ?
പരീക്ഷ എഴുതാനുണ്ടായിരുന്നു. പിന്നെ അലർജി പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്കൊക്കെ വരാതൊക്കെ ഇരുന്നിട്ടുണ്ട്. അത് അമ്മ മെസ്സേജ് ഇടും വയ്യ എന്നുള്ളത്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് ഒരിക്കൽ പോലും നമുക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് വിശ്വാസം.
ഈ അഫാൻ എന്ന് പറയുന്ന നാറിയുടെ അടുത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം വേറൊന്നുമല്ല, നിനക്ക് തൊലയണം, നിനക്ക് തീരണം, നിനക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയുന്നില്ല, നിനക്ക് താല്പര്യമില്ലെങ്കിൽ സ്വയമേ അങ്ങ് തീർന്നാ പോരായിരുന്നു. എന്തിനാടാ പാവം കുടുംബത്തിനടക്കം നീ സ്നേഹിച്ച പെണ്ണിനെ നിന്റെ സ്വന്തം അനുജനെ ഉൾപ്പെടെ നീ തീർത്തിട്ട് പോയത്? നിനക്കൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കാൻ വയ്യ എങ്കിൽ നിനക്കൊക്കെ പോയി ചത്തൂടെ? ഒരിക്കലും പ്രൊമോട്ട് ചെയ്യുകയല്ല, പക്ഷെ ഇതുപോലത്തെ സാഹചര്യങ്ങൾ പറഞ്ഞു പോകൂടെ, പറഞ്ഞു പോകും. അമ്മാതിരി അപരാധമല്ലേ ഇവനൊക്കെ കാണിച്ചു വെച്ചിട്ടുള്ള. എന്തിനാണ് നീ കുഞ്ഞ അനുജനെയും നിന്റെ അമ്മയും അമ്മുമ്മയും ഒക്കെ തീർത്ത് നിന്റെ കാമുകിയെ ഒക്കെ തീർത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് നീ ഒരുങ്ങിയത്? അതും പല സ്ഥലങ്ങളിലായി വണ്ടി എടുത്തൊക്കെയാണ് അവൻ പോയത്, ബൈക്ക് എടുത്ത് ഓടിച്ച് പോയിട്ടുണ്ട്. C C T V visuals ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇങ്ങനത്തെ എന്ത് മൈൻഡ് സെറ്റാണ് നിനക്കൊക്കെ ഉള്ളത്? കഷ്ടം, പരമ കഷ്ടം. ടീച്ചർ പറയുന്ന ബാക്കി കേട്ടോക്കാം.
പിന്നെ എല്ലാവരും പോയി. ഞാൻ I T ലാബിലായിരുന്നു. സാധാരണ പോലെ തന്നെയുള്ളൂ. അകത്ത് വന്നൊന്നും ആരും വിളിച്ചിട്ടില്ല. പുറത്തിറങ്ങിയിട്ട് വിളിച്ചോന്ന് അറിഞ്ഞൂടാ.
ഈ എങ്ങനെയാണ് അറിഞ്ഞത് ഈ അഫ്സാൻ ഈ മരണപ്പെട്ടു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്ന് എങ്ങനെയാണ് അറിഞ്ഞത്?
നമ്മൾ കുറച്ച് വൈകിയാണ് ഇവിടുന്ന് പോയത്. പിന്നെ സ്കൂളിൽ നിന്ന് തന്നെ സാറ് പഴയ ഒരു ഫോട്ടോയാണ് ഇട്ടിരുന്നത്. ഇങ്ങനെ ക്ലാസ്സിലെ കുട്ടിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് വിളിച്ച് വിളിക്കുകയായിരുന്നു. അത് കുറച്ച് പഴകിയ ഫോട്ടോ ആയതുകൊണ്ട് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ തന്നെ പാടാണ്. പക്ഷേ നമുക്കത് മനസ്സിലായി കുട്ടിയാണ്. പിന്നെ ന്യൂസൊക്കെ കണ്ടപ്പോൾ.
ആ കുഞ്ഞ് അനുജന്റെ ക്ലാസ് ടീച്ചറാണ് ഇവർ. അവർക്ക് എത്രത്തോളം വിഷമം ഉണ്ടെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലേ? സീരിയസ്ലി അവർക്ക് സംസാരിക്കാൻ വയ്യ. ബാക്കിയുള്ളവരെ വീണ്ടും സ്റ്റാൻഡായിട്ട് നിൽക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് പറ്റുന്നില്ല. കാരണം അവർ ക്ലാസ് ടീച്ചർ, അപ്പൊ ആ കുട്ടിയായിട്ട് ഏറ്റവും കൂടുതൽ സ്കൂളിൽ ക്ലോസ് ആയിട്ട് നിൽക്കുന്നത് അവരായിരിക്കും. പ്രത്യേകിച്ച് ഒരു കുഞ്ഞു കുട്ടിയാണ്, നമുക്ക് ആർക്കും വെറുപ്പ് തോന്നാത്തൊരു പ്രായം കൂടി ആയിട്ടുള്ള സമയമാണ്. സത്യം പറഞ്ഞ ഇവനൊക്കെ മുക്കാലി കെട്ടിട്ട് അടിക്കേണ്ട സമയം കഴിഞ്ഞ് അവനൊക്കെ തീരണമെങ്കിൽ തീർന്നൂടെ പോയി. എന്തിനാണ് എന്തിനാണ് കുടുംബം മൊത്തം തീർത്ത് തൊലച്ച് പണ്ടാറടങ്ങിയിട്ട് പോകുന്നത്? ലഹരിക്കടിമ. ലഹരി തന്നെയാണ് ഇവന്റെയൊക്കെ മെയിൻ. അവൻ ഓരോ കൊലപാതകം ചെയ്യുന്ന സമയത്തും വെള്ളം അടിച്ച് വെള്ളം അടിച്ച് വെള്ളം അടിച്ചാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ബാറി കയറുന്നു, കുപ്പി എടുക്കുന്നു, അടിക്കുന്നു. ബാറി കയറുന്നു, കുപ്പി എടുക്കുന്നു, അടിക്കുന്നു. ഇതാണ് അവന്റെ പരിപാടിയായിരുന്നത്. ഇങ്ങനെയുള്ള മാനസിക രോഗികളെ ചികിത്സിക്കുകയായിരുന്നു ചെയ്യേണ്ടത്. ലഹരി ലഹരി ലഹരി. ആദ്യം നമ്മുടെ ഗവൺമെന്റ് ഈ സാധനങ്ങൾ വിൽക്കുന്നതൊന്നും നിർത്തലാക്കാൻ നോക്ക്. ഇതൊന്നും പറയാനില്ല, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോ. ഇമാതിരി സാധനങ്ങൾ ഓരോരുത്തന്മാർ അടിച്ചു കയറ്റിയും വേറെ മറ്റേ സാമാനങ്ങൾ എവിടെ കൂടി ഇങ്ങനെ വലിച്ചു കയറ്റിയും എവിടെ കൂടിയെങ്കിലൊക്കെ ഒപ്പിച്ച് ഇതൊക്കെ ചെയ്ത് തൊലഞ്ഞുകൊണ്ടിരിക്കുകയാണ് തലമുറ. വരുന്ന തലമുറകൾ ഓരോന്നായിട്ടും നശിക്കുകയാണ്. ഇന്ന് ആരുടെ ഇവിടെ വെള്ളം അടിക്കാതെയും കഞ്ചാവ് അടിക്കാതെയൊക്കെ ഉണ്ട് പയ്യന്മാര്? വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇല്ലെന്നല്ല, കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കാരണം തലമുറ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നശിക്കുന്നതിന് ഒരു പരിധിയില്ലാത്ത അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് എന്ത് മൈക്ലാഞ്ചി കേസുകളാണ് സംഭവിക്കുന്നതെന്ന് അറിയാമോ? ഓരോരുത്തന്മാര് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ അവന്മാരെ വിചാരം പിന്നെ അവന്മാർ തന്നെയാണ് ഡോണെന്നാണ്. ഇവനൊക്കെ ഈ ധൈര്യത്തിന് വേണ്ടിയിട്ട് വെള്ളം അടിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അവൻ പല ബാറുകളിൽ കയറി കുപ്പിയെടുത്തതും ഒക്കെ പറയുന്നുണ്ട്, ന്യൂസിലെല്ലാം നമ്മൾ കണ്ടതാണ്. ഇവന് ഈ ധൈര്യം കിട്ടിയത് എവിടെ നിന്നാ ഇത്രയും കൊലപാതകം ചെയ്യാൻ? വെള്ളം അടി. വെള്ളം അടിക്കുമ്പോൾ ഒരു ഇല്ലാത്തൊരു ധൈര്യം അവന് കിട്ടും. ആ ധൈര്യം വെച്ചിട്ടാണ് ഇവൻ ഇത്രയും ചെയ്ത് കൂട്ടിയിട്ടുള്ളത്. ഈ കൊലപാതകത്തിന് ഒരു കാരണക്കാരനായി അല്ലെങ്കിൽ വഴി തെളിയിച്ചു കൊടുത്ത ആരാണ്? മദ്യമാണ്. ആദ്യം മദ്യം ഇവിടെ നിന്ന് നിരോധിക്കുക തന്നെ ചെയ്യണം. എന്തിനാണ് എന്തിനാണ് ഇതൊക്കെ വിറ്റ് ചുമ്മാ ഗവൺമെന്റ് വിൽക്കുന്നു, എന്നാൽ വാങ്ങിച്ചോണ്ട് പോകുന്നവന് പെറ്റിയടിക്കുന്നു, അല്ലെ അടിച്ചോണ്ട് പോകുന്നവന് പെറ്റിയടിക്കുന്നു. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. എന്തിനാണ് ഇമാതിരി സാധനങ്ങളൊക്കെ? ഇതൊന്നും ഇല്ലാതെ ഇവിടെ മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റത്തില്ലേ? മര്യാദയ്ക്ക് തിന്നും കുടിച്ച് ജീവിക്കാൻ പറ്റത്തില്ലേ? വെള്ളം അടിച്ചാലേ ഇവിടെ ഉറക്കം വരത്തുള്ളൂ. ഇതെന്തിനാണ് ഇവിടെ? ഗവൺമെന്റിന് നല്ല ഇത് വരുന്നുണ്ടല്ലോ ഇതിന്ന് ഇൻകം, അതുകൊണ്ട് വിറ്റ് തള്ളുന്നുണ്ട്. പറയാതെ എന്തോ ചെയ്യാൻ, ന്യൂസ് കേട്ടോക്കെ.
സമയക്രമം ഇങ്ങനെയാണ് പറയുന്നത്. ഏതാണ്ട് മൂന്ന് മണിയോടുകൂടി ചുള്ളാളത്തുള്ള ലത്തീഫിനെയും സാജിദ ബീവിയെയും അടിച്ചു വീഴ്ത്തി. അവരുടെ മരണം ഏതാണ്ട് ഉറപ്പായി. അതിനുശേഷം അവിടുന്ന് ബൈക്കെടുത്ത് വീണ്ടും എട്ട് കിലോമീറ്റർ അകലെയുള്ള വെഞ്ഞാറമൂട് നഗരത്തിലേക്ക് വരുന്നു. അവിടെ ഒരു ബാറിൽ പോയിരുന്ന് മദ്യപിക്കുന്നു. മദ്യപിക്കാൻ വേണ്ടി മാത്രമാണ് ആ സമയം ബാറിലേക്ക് പോകുന്നത്. പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റിൽ താഴെ അവിടെ ഇരുന്ന് കഴിക്കുന്നു. അതിനുശേഷം ഒരു ഫുൾ ബോട്ടിൽ മദ്യം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിക്കുന്നുമുണ്ട്. ബാറിൽ ഇരുന്നാണ് ആ, കാമുകിയായിട്ടുള്ള ഫർസാനയെ വിളിക്കുന്നത്. എൻ്റെ വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നു. ഫർസാന ആ, വീട്ടിൽ നിന്ന് ആ, ഇറങ്ങി ആ, ആ, സ്വന്തം രീതിയിൽ വെഞ്ഞാറമൂട് ഈ ബ- ബാറിനടുത്തുള്ള സ്ഥലത്തേക്ക് വരുന്നു. അവിടെ നിന്ന് മദ്യപിച്ചിറങ്ങിയ ഫർസാനയെ ബൈക്കിൽ കയറ്റി ആ, വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷമാണ് ഫർസാനയെ ഈ വീടിന്റെ ആ, മുകളിലത്തെ ആ, ഉം, ആ, നിലയിലുള്ള മുറിയിലേക്ക് കൊണ്ടുപോകുന്നതും അവിടെ വെച്ച് കൊലപ്പെടുത്തുന്നതും. അതിനുശേഷം ഈ നമ്മൾ ഇന്നലെയൊക്കെ സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ട പോലെ ഈ ഫ- ആ, അഫാൻ പറഞ്ഞു വിട്ടതനുസരിച്ച് ആ, കുഴിമന്തി വാങ്ങിച്ചുകൊണ്ട് ആ, ആ, ഇളയ അനുജൻ അഫ്താൻ ആ, വരുന്നു. അഫ്സാനെ അത് കഴിക്കാൻ പോലും സമ്മതിക്കുന്നതിന് മുമ്പ് ഈ താഴത്തെ നിലയിലുള്ള ഹാളിലിട്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുന്നു. അതിനുശേഷം ആ വാങ്ങിയ മദ്യവുമായിട്ട് വീണ്ടും വീടിന്റെ പിൻവശത്തുള്ള അടുക്കളയിലേക്ക് പോകുന്നു. അവിടെ ഇരുന്ന് ആ, വീണ്ടും മദ്യപിക്കുന്നു. ഏറ്റവും ഒടുവിൽ ആ മദ്യപിച്ച് കഴിഞ്ഞ് അല്പം കുഴിമന്തി കൂടി കഴിക്കുന്നു.
യെസ്.
അതിനൊടുവിലാണ് അവസാനത്തെ ആ, വെഗിനൊപ്പമാണ് ഈ എലിവിഷം കൂടി ആ, കഴിക്കുകയും ചെയ്യുന്നത്. ഇതാണ് ഒരു വിചിത്രമായിട്ടുള്ള രീതിയായിട്ട് ആ, പോലീസ് കാണുന്നത്.
ഇവൻ ഓരോ കൊല ചെയ്യുന്ന സമയത്ത് മദ്യപിച്ചിരുന്നു മദ്യപിച്ചിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവനെ ഏറ്റവും കൂടുതൽ പിന്തുണച്ചതും ഈ കൊലപാതകത്തിലേക്ക് മദ്യം തന്നെയാണ്. ഈ മദ്യം എന്ന് പറയുന്ന സാധനം അടിച്ചതിന് ശേഷം ഇവന് കുറച്ച് സ്പെഷ്യൽ ധൈര്യം കിട്ടി. അതോടെ അവൻ ഓരോന്നായിട്ട് അവൻ തീർത്തു. അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഓരോ കൊലപാതകം ചെയ്യുമ്പോഴും അവൻ മദ്യപിക്കുന്നു, കെട്ടിറങ്ങുന്നു, മദ്യപിക്കുന്നു, കെട്ടിറങ്ങുന്നു. ഈ സംഭവമാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു നല്ലൊരു ഫാക്ടർ, നല്ലൊരു കൈ മദ്യത്തിനുണ്ട്. ഇത്തരം സാധനങ്ങൾ വാങ്ങിച്ചടിച്ച് ഓരോരുത്തന്മാര് ലെവലും തെറ്റി കോണും തെറ്റി ഇതുപോലത്തെ ഓരോ കാര്യങ്ങൾ അങ്ങ് ചെയ്യും. ഒരു പക്ഷേ മദ്യം എന്ന് പറയുന്ന ഫാക്ടർ അല്ലെങ്കിൽ ലഹരി എന്ന് പറയുന്ന സാധനം ഇല്ലായിരുന്നെങ്കിൽ ഇവനെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റത്തില്ല. അതിനുള്ള ധൈര്യം ചിലപ്പോൾ വന്നെന്ന് വരത്തില്ല. ഇപ്പൊ വെള്ളം അടിച്ചുകൊണ്ട് നൈസായിട്ട് അവൻ അതിനുള്ള ഒരു ധൈര്യം കിട്ടി. ആ ധൈര്യത്തോടെ അവൻ ചെയ്യുകയും ചെയ്തു. അതും ഓരോ സ്ഥലത്ത് പോയിട്ടാണ് ഓരോരുത്തർ തീർത്തിരിക്കുന്നത്. അത്രയും ധൈര്യം അവന് കിട്ടി. എടാ, ഞാനൊക്കെ ഒരു കോഴിക്കുഞ്ഞിനെ പോലും കൊല്ലാൻ പറ്റത്തില്ല, അമ്മാതിരി പേടിയുള്ളവനാണ്. കൊലപാതകമൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. പണ്ടെങ്ങാണ്ട് സ്കൂളിൽ പഠിക്കുന്ന ഒരു കാലത്ത് ഈ ഞാൻ ഓടിക്കളിച്ച് നടക്കുന്ന സമയത്ത് വീട്ടിൽ കോഴിക്കുഞ്ഞ് നിന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അറിയാണ്ട് ഒരു കോഴിക്കുഞ്ഞിനെ ചവിട്ടിക്കൊന്നുപോയി ഓടിക്കളിച്ച സമയത്ത്. ഇന്നും എനിക്ക് ആ ഒരു സാധനം എന്റെ മണ്ടേന്ന് പോയിട്ടില്ല. ഒരു കോഴിക്കുഞ്ഞിനെ അറിയാണ്ട് ഞാൻ ചവിട്ടിക്കൊന്നപ്പോ. ഇതാണ് എന്റെയൊക്കെ മൈൻഡ് സെറ്റ്. നമുക്കൊന്നും പറ്റത്തില്ല. ഇത് ഇവനൊക്കെ ഓരോ സാധനങ്ങൾ അടിച്ചു കയറ്റി വലിച്ചു കയറ്റിക്കൊണ്ട് ചെയ്തു കൂട്ടുന്ന ഓരോ പ്രവൃത്തികൾ എന്തുപാടേ എന്തുപാടേ എന്ന് തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്. ആ ഫർസാന എന്ന് പറയുന്ന കുട്ടിയുടെ വീട്ടിന്റെ അടുത്ത് പോയിട്ട് മീഡിയ പറയുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ. എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമമാണ് വന്നത് ഇതൊക്കെ കണ്ടപ്പോ.
ാനോ അല്ലെങ്കിൽ അവരോട് കാര്യങ്ങൾ ചോദിക്കാനോ പറ്റിയ ഒരു അവസ്ഥയല്ല ആ വീട്ടിലുള്ളത്. നമുക്കറിയാം, വളരെ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ദുരന്തം നേരിട്ട കുടുംബമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു മാനസികാവസ്ഥ കൂടി പരിഗണിച്ചുകൊണ്ട് നമ്മൾ അവരോട് സംസാരിച്ചിരുന്നു. പക്ഷെ അവർക്ക് എന്തെങ്കിലും വിധത്തിലുള്ള പ്രതികരണത്തിനോ മറ്റോ താല്പര്യമില്ലാത്തതുകൊണ്ട് ആ ഭാഗത്തു നിന്നൊരല്പം മാറി നിന്ന് സംസാരിക്കുകയാണ്. കുടുംബത്തിന്റെ കാര്യം വലിയ സങ്കടത്തിലാണ്. കാരണം അത്രയും മിടുക്കിയായിട്ടുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയാണ്. എല്ലാ പത്താം ക്ലാസ്സിലെ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങി ജയിച്ച, അഫാന്റെ കൂടെ പഠിച്ച കൂട്ടുകാരിയാണ്. ഇവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു എന്നുള്ള കാര്യം ഇരു കുടുംബത്തിലെയും ആളുകൾക്കൊക്കെ അറിയാമായിരുന്നതാണ്. ഈ പഠനമൊക്കെ കഴിഞ്ഞ് എം എസ് സി കെമിസ്ട്രിക്ക് പഠിക്കുകയായിരുന്നു ഫർസാന. അതിനുശേഷം വിവാഹം നടത്തിക്കൊടുക്കാം എന്നൊക്കെയുള്ളൊരു തീരുമാനത്തിൽ അവർ ഇരിക്കുകയായിരുന്നു. എന്ന് മാത്രമല്ല, വീട്ടിൽ നിന്ന് ഫർസാന പുറത്തേക്ക് പോകുമ്പോഴും വെഞ്ഞാറമൂട്ടിലെ ഒരു വീട്ടിൽ ഈ കൊലപാതക വാർത്ത നടന്നു എന്നറിയുമ്പോഴും ഫർസാന എന്ന അവരുടെ കുട്ടി ഈ കൂട്ടത്തിലുണ്ട് എന്ന് അവർ സ്വപ്നത്തെ പോലും കരുതിയിരുന്നില്ല. കുടുംബാംഗങ്ങളോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാകുന്നത്. ഇതിൽ ഉൾപ്പെട്ടു അതെങ്ങനെ എന്നത് സംബന്ധിച്ച് അവർക്കും ഇപ്പോഴും വലിയ രൂപമൊന്നുമില്ല. അവര് ഇഷ്ടപ്പെടുന്ന ഫർസാന ഇഷ്ടപ്പെട്ട അഫാൻ വിളിച്ചു, പുറത്തേക്ക് പോയി. പക്ഷേ അത് കൊലപ്പെടുത്താനാണ് കൊണ്ടുപോകുന്നത്, സ്നേഹിച്ച കുറ്റത്തിന് കൊലപ്പെടുത്താനാണ് കൊണ്ടുപോകുന്നത് എന്ന് ഫർസാന ഒരിക്കലും കരുതിയിരുന്നില്ല. ആ നമുക്ക് ആ വീട്ടിൽ തന്നെ ആ വീട്ടിൽ കയറി ചെന്ന് ആ ഒരു കസേരയിൽ ഇരുന്ന ഓർമ്മ മാത്രമേ ഫർസാനയ്ക്കുള്ളൂ. ആ കസേരയിൽ ഇരിക്കുന്ന നിലയിൽ തന്നെയായിരുന്നു ഫർസാന മരിച്ചു കിടന്നതും പോലീസ് എത്തുമ്പോൾ. അപ്പോൾ
ഫർസാന ഇവിടെ ഒരേ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ, ഈ നാറിയെ സ്നേഹിച്ചു. മറ്റെന്തിനേക്കാളും ഈ നാറിയെ സ്നേഹിച്ചു. അത് തന്നെയാണ് ഇവിടെ ഫർസാന ചെയ്തിട്ടുള്ള തെറ്റ്. ഇതുപോലുള്ള ഒരു കഴിപ്പണം കെട്ടാനെ സ്നേഹിച്ചത് കാരണം ആ കൊച്ചിന്റെ ജീവിതം കൂടി അവതാളത്തിലായി പോയി. പത്താം ക്ലാസ്സിലൊക്കെ പത്ത് എ പ്ലസ് വാങ്ങി പാസ്സായ ഒരു കുട്ടി എന്നാണ് പറയുന്നത്. ജീവിതത്തിൽ ഇനിയും കൂടുതൽ ഉയരങ്ങളിൽ എത്തേണ്ട ഒരു കുട്ടി. ഈ നാറിക്ക് ജീവിച്ച് കൊതി തീർന്നെങ്കിൽ അവന് മാത്രം പോയി തീർന്നാ പോരായിരുന്നു. എന്തിനാണ് ബാക്കിയുള്ള എല്ലാത്തിനെയും തീർത്തത്? അതുപോലെ അവന്റെ ന്യായീകരണം നിങ്ങളൊന്ന് കേട്ടു നോക്കണം. ഈ കുട്ടിയെ തീർത്തതിന്റെ റീസൺ അവളിനി ഒറ്റയ്ക്കായി പോകുന്നു, പിന്നെ നീ ഇല്ലെങ്കിൽ അവള് ജീവിക്കത്തില്ല, ഒന്ന് പോടേ. എടാ, നമ്മള് സാധാരണ നമുക്ക് സ്നേഹമുള്ള ഒരാളാണെങ്കിൽ, ജീവന് തുല്യം നമ്മൾ സ്നേഹിക്കുന്ന ഒരാളുണ്ടെങ്കിൽ നമ്മളില്ലെങ്കിലും അവര് സുരക്ഷിതമായിട്ട് അല്ലെങ്കിൽ അടിപൊളിയായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നിന്റെയൊക്കെ മൈൻഡ് എന്താണെന്ന് പോലും അറിയത്തില്ല. നീ ഇല്ലെങ്കിൽ അവളും വേണ്ട, ഈ ഒരു മൈൻഡ് സെറ്റാണ്. എന്തുവാടാ ഇതെന്ത് ക്രൂവൽ മെന്റാലിറ്റിയാടാ ഇതൊക്കെ. നമ്മളില്ലെങ്കിലും അവര് ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കണേ എന്നുള്ള ഒരു പ്രാർത്ഥനയിലായിരിക്കണം നമ്മൾ പോകേണ്ടത്. അല്ലാണ്ട് എല്ലാത്തിനെയും തീർത്തിട്ട് നിനക്ക് എന്ത് കിട്ടിയടാ? നിനക്ക് ജീവിച്ച് കൊതി തീർന്നെങ്കിൽ നീ പോ, അല്ലാണ്ട് എന്തിനാണ് ബാക്കിയുള്ളവരെല്ലാം തീർത്തിട്ട് പോയത്? പരനാറി.
പ്രധാനം ഈ അഫാൻ എലിവിഷം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എലിവിഷം കഴിച്ച് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ചിലപ്പോൾ ആരോഗ്യനില മോശമാകാം. ഇപ്പോൾ വളരെ സ്റ്റേബിൾ ആണ്, അല്ലെങ്കിൽ ആരോഗ്യവാനാണ്. പക്ഷേ ഈ എലിവിഷത്തിന്റെ ഒരു പ്രവർത്തന രീതി എന്ന് പറയുന്നത് സാവധാനം കരളിനെയും അതുപോലെ തന്നെ ആന്തരിക അവയവങ്ങളെയും ഒക്കെ ബാധിച്ചാണ് പലപ്പോഴും ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്നത്.
യെസ്
അതുകൊണ്ട് തന്നെ എഴുപത്തിരണ്ട് മണിക്കൂർ നിരീക്ഷണം എന്നുള്ളതാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വെള്ളിയാഴ്ചയോട് കൂടിയൊക്കെ മാത്രമേ ഏതെങ്കിലും വിധത്തിൽ അഫാനെ ഡിസ്ചാർജ് ചെയ്യുകയാണെങ്കിൽ തന്നെ ചെയ്യാനുള്ള സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഈ കാരണം സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ദുരൂഹത ഒഴിവാക്കാനുള്ള കൂടുതൽ ചോദ്യം ചെയ്യലോ മറ്റു കാര്യങ്ങളോ ഒക്കെ അതിനുശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
യെസ്
ഇതിൽ ഏറ്റവും ആശ്വാസകരമായ കാര്യം എന്ന് പറയുന്നത് അഫാന്റെ മാതാവ് ഷെമിയുടെ ഷെമീനയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരികയാണ്. അവർ സംസാരിച്ചും മറ്റുമൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അഫാന്റെ മാതാവ് അത്യാവശ്യം ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഈ എലിവിഷത്തിന്റെ കേസ് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ സാധനം ക്രമേണയാണ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. ആന്തരിക അവയവങ്ങൾ ഓരോന്നായിട്ട് തീർത്ത് തീർത്തായിരിക്കും ഈ സാധനം പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഇരുന്നുണ്ടെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ നാളെ ഒരുപക്ഷെ ആ ഉമ്മ എങ്ങാണ്ട് റിക്കവറായി വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, നാളെ ഇവൻ അവരെയും ചിലപ്പോൾ തീർത്തേക്കും ഒരു പക്ഷേ. അതുകൊണ്ട് ഇവനങ്ങ് തീരുന്നെങ്കിൽ അത് തന്നെയാണ് ബെറ്റർ. ഇവനെ പോലുള്ള മാതിരി ഭൂമിക്ക് ഭാരമായിട്ട് ജീവിച്ചിരിക്കുന്നതിലും ഭേദം തീരുന്നത് തന്നെയാണ്. എന്തിനാണ് ഇവനെ കൊണ്ടിട്ട് ചികിത്സിക്കുന്നതിലെ അർത്ഥം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തിന്?
ഇത്രയും പേരെ തീർത്തിട്ട് ഇവനെങ്കിലും എന്തിനീ ഭൂമിയിൽ ജീവിക്കണം എന്ന് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനി ഇവൻ ചുറ്റിക മേടിച്ചെന്ന് പറയുന്നുണ്ടല്ലോ, ആ കടയിൽ ന്യൂസുകാരൊക്കെ ഇടിച്ചു കയറി ചെന്നിട്ടുണ്ട്. ആ വിഷ്വൽസ് ഞാൻ ഒന്ന് കൊടുക്കാം.
ചേട്ടാ, ഈ കൊലപാതകത്തെ കാര്യമൊക്കെ അറിഞ്ഞല്ലോ. അപ്പോൾ ഈ ഇവിടെ നിന്നാണ് വാങ്ങിയത്, ചുറ്റിക വാങ്ങിയത് എന്നുള്ളതാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ചേട്ടനാണോ എടുത്തു കൊടുത്തത്? അങ്ങനെ വന്നിരുന്നോ?
അത് നമ്മൾ ഈ ഒന്നാമത് ആണി കമ്പി ചുറ്റിക എല്ലാവരും കൊടുത്തുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ആരാണ് വന്നാണ് എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഒന്നാമത് ഹെൽമെറ്റ് വെച്ചുകൊണ്ടായിരിക്കും ചിലപ്പോൾ വേണം, അതൊന്നും അറിയാൻ പറ്റില്ല.
നിലവിൽ സി സി ടി വി ഒന്നുമില്ല, ഓർത്തെടുക്കാൻ കഴിയുന്നതുമില്ല.
ഇല്ല, ഇവിടെ ഇല്ല, പുറത്തിറക്കാൻ കഴിയണമെന്നില്ല.
എന്റെ പൊന്നു ചേട്ടന്മാരെ, ആ പാവങ്ങളെ വിട്ടേക്ക്. അവരെ ഇതുപോലത്തെ സാധനങ്ങൾ വിറ്റ് ജീവിക്കുന്ന ആൾക്കാരാണ്. ഇനി അവരെയും കൂടി അവതാളത്തിലാക്കരുത്. എനിക്ക് അത് മാത്രമേ പറയാനുള്ളൂ. ബാക്കി എല്ലാം തീർന്നു. ഇനി അവരെയും കൂടി അവതാളത്തിലാക്കല്ല. അവരിതുപോലത്തെ ചുറ്റികയും ആണിയും അതും ഇതൊക്കെ വിൽക്കുന്ന പൂട്ടും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പാണ്. അവിടെ ഒരാൾ ചുറ്റിക മേടിക്കാൻ വന്നെങ്കിൽ അവർ ചുറ്റിക കൊടുത്തു കാണും, പൈസ മേടിച്ചു കാണും. അല്ലാണ്ട് ഇനി അവരുടെ മെക്കിട്ട് അല്ലെങ്കിൽ അവരുടെ നെഞ്ചത്തോട്ട് എല്ലാം കൂടി കൊണ്ടിട്ട് കൊടുക്കല്ലോ പാവങ്ങളുടെ. അവർ ജീവിക്കാനിരിക്കുന്നതാണ്. ഇനി അവരാണ് ചുറ്റിക കൊടുത്ത് ഇതിന് പിന്നിലെന്ന് പറഞ്ഞുകൊണ്ടുള്ള സെറ്റപ്പിലൊന്നും പോയി നിൽക്കരുതേ. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഇതുപോലത്തെ കാര്യങ്ങൾ ഇന്ന് കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയ ശേഷം വളരെയധികം അതിക്രമിച്ചിരിക്കുകയാണ്. നാണക്കേടിന്റെ പീക്ക് ലെവലിലോട്ടാണ് കേരളം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം.